സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം ഇതാ സംസ്ഥാന സർക്കാരിന്റെ അന്തകനാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഡൽഹിയിൽ കെജ്രിവാൾ ജയിലിൽ കിടന്നതും ഇപ്പോൾ ആ സർക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധിക്കും പ്രധാന കാരണം എന്നത് അവരുടെ മദ്യനയം തന്നെയാണ്. അതേ മദ്യനയം തന്നെയാണ് ഇപ്പോൾ കേരള സർക്കാരും പെട്ടിരിക്കുന്നത്. കേരള സർക്കാർ ഈ മദ്യനയത്തിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മൾ കണ്ടതാണ്, I T പാർക്കുകളിൽ പോലും മദ്യശാലകൾ തുറക്കാനുള്ള തീരുമാനങ്ങൾ എടുത്ത സർക്കാരാണത്. രാത്രി പതിനൊന്ന് വരെ മദ്യശാലകൾ തുറക്കും എന്ന തീരുമാനമെടുത്തു കഴിഞ്ഞു. എന്നാൽ അത് പന്ത്രണ്ട് മണി വരെയും അതിനപ്പുറവുമാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കെ എം മാണിയുടെ ബാർ കോഴ ഉയർത്തിക്കാട്ടി നിയമസഭയ്ക്കകത്ത് അക്രമങ്ങൾ കാണിക്കുകയും തല്ലി തകർക്കുകയും ചെയ്ത് അതിന്റെ പേരിൽ അധികാരത്തിൽ വരികയും ചെയ്ത ഒരു ഇടത് ഗവൺമെന്റ് ഇതാ മറ്റൊരു മദ്യനയം, ബാർ നയം, ബാർ കോഴയുമായി ബന്ധപ്പെട്ട് വീണ്ടും കുരുക്കിലായിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഈ സർക്കാരിനെ ഗുരുതരമായി പ്രതിസന്ധിയിലെത്തിക്കും, വേട്ടയാടും. വേണ്ടി വന്നാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ അന്ധകനായി മാറാനും സാധ്യതയുണ്ട്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകൾ ആണെന്നായിരുന്നു എൽ ഡി എഫ് വളരെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതും ഒക്കെ ചെയ്തിരുന്നത്. തിരഞ്ഞെടുപ്പ് വേളകളിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം അതായിരുന്നു, ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളായിരിക്കുമെന്നാണ്. എന്നാൽ അധികാരം കിട്ടിയതോടെ വാക്കുമാറ്റിയ ഇടതുമുന്നണി യു ഡി എഫ് പൂട്ടിയ ബാറുകളെല്ലാം തുറന്നു, നമ്മൾ കണ്ടതാണ്. അതുകൂടാതെ പൂട്ടിയതിന്റെ ഇരട്ടിയോളം ബാറുകൾ ലൈസൻസ് നൽകുകയും ചെയ്തു ഈ ഇടതുമുന്നണി സർക്കാർ. ജനങ്ങളോട് പറഞ്ഞതൊന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അധികം ബാറുകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂ പതിനാല് കാലഘട്ടത്തിലായിരുന്നു. എഴുന്നൂറ്റി ഇരുപത് എണ്ണമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പുതിയ മദ്യനയത്തിന്റെ ഭാഗമായി ഭൂരിഭാഗവും പൂട്ടി. അത് യു ഡി എഫിന്റെ ഒരു നയമായിരുന്നു. അപ്പോൾ സംസ്ഥാനത്തെ ഉള്ളതാകട്ടെ തൊള്ളായിരത്തി ഇരുപത് ബാറുകളും. ഇന്ന് തൊള്ളായിരത്തി ഇരുപത് ബാറുകളാണുള്ളത്. മദ്യനയത്തിന്റെ ഭാഗമായി ബാറുകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടി. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ മൊഴിയുമ്പോൾ ഇരുപത്തൊമ്പത് പഞ്ചനക്ഷത്ര ബാറുകൾ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. വെറും ഇരുപത്തിയൊൻപത് ബാറുകളാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇടത് സർക്കാർ വന്നപ്പോഴാകട്ടെ പൂട്ടിയ നാനൂറ്റി എൺപത്തി രണ്ട് ബാറുകൾക്കും ലൈസൻസ് നൽകിയതിന് പുറമെ നാനൂറ്റി ഒൻപത് പുതിയ ലൈസൻസ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നൽകിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ കാണുന്നത്. ഇതിനു പിന്നിൽ കോടികൾ മറഞ്ഞിരിപ്പുണ്ട് എന്ന ആക്ഷേപം അക്കാലത്തും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. കോടികളുടെ അഴിമതി ഇതിന് പിന്നിലുണ്ട് എന്നത് കേരളത്തിലെ ജനങ്ങൾക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. തെളിവുകൾ ഇനി പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ മദ്യനയത്തിൽ വീണ്ടും മാറ്റം വരുത്താൻ വേണ്ടി കോഴയ്ക്ക് ശ്രമം നടന്നെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ആരോപണം ഉയർന്നതോടെ മദ്യനയത്തിലെ മാറ്റങ്ങൾ കുറിച്ച് ആലോചന നടന്നിട്ടില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറയുന്നത്. എക്സൈസ് വകുപ്പ് മന്ത്രി കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും ചർച്ച നടത്തിയിട്ടില്ല, അതിനൊന്നും മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ പാർട്ടിയും അതിനെ എങ്ങനെ ഓ അങ്ങനെയൊന്നുമില്ല, മറ്റാർക്കും ഞങ്ങളുടെ പിന്നെ മദ്യനയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് എം വി ഗോവിന്ദനും ഒഴിയുന്നുണ്ട്. എന്നാൽ നയം മാറ്റം സംബന്ധിച്ച ആലോചന തുടങ്ങിയില്ലെന്ന മന്ത്രിയുടെ വാദം തെറ്റാണെന്ന് സാങ്കേതികമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാട്ടാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം മന്ത്രിയും വകുപ്പുമായി ബാർ ഉടമകൾ ചർച്ച നടത്തിയിരുന്നു. പിന്നെന്താണ് ഇങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല എന്ന് എം ബി രാജേഷ് പറഞ്ഞത്? ബാർ ഉടമയും ടൂറിസം മന്ത്രിയും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം രാജേഷ് അറിയുകയും ചെയ്തിരുന്നു. പുതിയ മദ്യ മദ്യനയം വരുമ്പോൾ ഡ്രൈ ഡേ ഒഴിവാക്കണം എന്നാണ് ഈ ബാർ ഉടമകൾ മുന്നോട്ട് വച്ചത്. അത് അംഗീകരിക്കാനും തയ്യാറായി. കാരണം ടൂറിസം ഡെവലപ്മെന്റ്സിന്റെ പിന്നെ മറ പിടിച്ചുകൊണ്ട് ഇത് അംഗീകരിക്കാനും തയ്യാറായി. ബാർ പ്രവർത്തനം രാത്രി പന്ത്രണ്ട് വരെ ആക്കാനും ഈ ആവശ്യത്തിൽ എക്സൈസ് ടൂറിസം മന്ത്രിമാർക്ക് ബാർ ഉടമകളുടെ സംഘടന കത്തു നൽകുകയും ചെയ്തിരുന്നു. മദ്യനയത്തിൽ ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായി വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ചായിരുന്നു ചർച്ച എന്നാണ് മനോ അന്ന് അന്ന് പ്രധാനമായിട്ടും ചില വാർത്തകൾ വന്നത്. നിലവിൽ രാത്രി പതിനൊന്ന് വരെയാണ് ബാർ സമയം. I T പാർക്കുകളിൽ രാത്രി പന്ത്രണ്ട് വരെ മദ്യം വിളമ്പാനുള്ള ചട്ടങ്ങൾ ഭേദഗതിയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ബാറുകളിലെ പ്രവർത്തന സമയം പന്ത്രണ്ട് വരെ ആക്കുന്നതിന് മുന്നോടിയായാണ് ഈ നീക്കം. എന്തായാലും I T പാർക്കുകളിൽ പന്ത്രണ്ട് മണിയാക്കുമ്പോൾ ബാർ ഉടമകൾ വീണ്ടും ആവശ്യമായി മുന്നോട്ട് വരും. അവിടെ പന്ത്രണ്ട് മണി വരെയാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളതും പന്ത്രണ്ട് മണി വരെ ആക്കി കൂടാൻ ചോദിക്കും. കൃത്യമായിട്ടും വേണ്ട പിൻബലം, അതായത് പിന്മണി വീണ്ടും കൂടുതൽ സർക്കാരിന് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എക്സൈസ് മന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ഒക്കെ മരുമകൻ മന്ത്രിക്കും കൊടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണി വരെ ആക്കും. ഇതാണ് കാണുന്ന നമ്മൾ നമ്മൾ ജനങ്ങൾ കാണുന്ന ജനങ്ങളെ അറിയിക്കാതെ നടക്കുന്ന കോഴ എന്ന് പറയും. എന്തായാലും ഈ ഇപ്പോൾ ഒരു ശബ്ദ സന്ദേശം അനിമോൻ സംസാരിച്ചത്, അതായത് ബാ ഈ ബാർ ഉടമകളുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അസോസിയേഷൻ നേതാവ് അനിമോൻ സംസാരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ബാർ ഉടമകൾക്ക് വേണ്ടി ഇത്തരം സഹായങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രത്യുപകാരം നൽകണമെന്നാണ് അനിമോന്റെ വാക്കുകളിൽ വ്യക്തമാക്കുന്നത്. രണ്ട് പരാതികളാണ് മുഖ്യമന്ത്രിയുടെ വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ചത്. ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ വിജിലൻസും ഈ പരാതിയെല്ലാം അവിടെ നിൽക്കുമ്പോഴും കോടിക്കണക്കിന് രൂപയുടെ, അതായത് ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ ആ പിന്നെ അഴിമതിയാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. കെ എം മാണിയെ ക്രൂശിച്ചവർ ഇതാ സ്വയം ക്രൂശിതരാകാൻ പോകുന്നു. ജനങ്ങളോട് മറുപടി പറയണം. നിങ്ങൾ സ്കൂളുകൾ തുറക്കും, ബാറുകൾ തുറക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഇതാണോ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സർക്കാർ? ജനങ്ങളെ എപ്പോഴും വിഡ്ഢികളാക്കുന്ന ഒരു സർക്കാർ, അത് തന്നെയാണ് പിണറായി വിജയന്റെ സർക്കാർ.